ഹായ് ഗൈസ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഐബൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതിയ ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരു പുതിയ ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ ഈ പ്ലേറ്റിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ലോട്ടിട്ടിട്ട് പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ പഴമുണ്ട്, ഹണിയുണ്ട്, ബിങ്കോ ഉണ്ട്, മുളകുണ്ട്, ഇഞ്ചിയുണ്ട്, കാമ്പട്ടുണ്ട്, നാരങ്ങയുണ്ട്, പുളിയുണ്ട്, കോപ്പിക്കുണ്ട്, ഇമിലിയുണ്ട്, മെലഡി ഉണ്ട്, ഉപ്പുണ്ട്, മുളകുണ്ട്, ജീരകമുണ്ട്. അപ്പം ഇത് നമ്മൾ ലോട്ടിട്ടിട്ട് കിട്ടുന്നത് എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ കഴിക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലോട്ട്
അപ്പൊ തുടങ്ങല്ലേ അല്ലേ?
അപ്പോൾ ക്ഷേത്രയാണ് ഫസ്റ്റ് എടുത്തിട്ടുള്ളത്, മെലഡിയാണ് കിട്ടിയത്.
മെലഡിയാണ് ഗൈസ്, മെലഡിയാണ് ഗൈസ്.
അപ്പോൾ മെലഡി, അപ്പോൾ കഷ്ണം അവള് തിന്നിട്ടുണ്ട്.
Super guys.
അപ്പോൾ എനിക്ക് നല്ലത് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്.
നമ്മളത്
കോപ്പിക്കുമാണ് കിട്ടിയിട്ടുള്ളത്.
ഭാഗ്യണ്ട് അല്ലേ? അടിപൊളി.
അപ്പോൾ നമുക്ക് കോപ്പിക്ക് എടുക്കാം.
നല്ല ഭാഗ്യമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
സൂപ്പറാണ്.
ഇനി അടുത്ത് നമ്മൾ ലോട്ടിടാൻ പോണ്
ക്ഷേത്രയാണ് അടുത്തത്. ഇമിലിയാണ് കിട്ടിയിട്ടുള്ളത്.
ഇമിലി ഗൈസ്, ഇമിലി ഗൈസ്, ഇമിലി.
ഭാഗ്യം.
ഫസ്റ്റത്തെ റൗണ്ടിൽ എല്ലാം നല്ലതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്.
സോ ഗൈസ്, ഞാൻ ഇമിലി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്,
അപ്പൊ അടുത്തത് ഞാനാണ്. നല്ലത് കിട്ടിയാൽ മതിയായിരുന്നു.
നല്ലത് കിട്ടണം.
മുളക് പഴമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മള് കഷ്ണം പഴം എടുത്തിട്ടുണ്ട്.
സോ ഗൈസ്, ഇനി അടുത്ത ഞാനാണ് കേട്ടോ ലോട്ടിടാൻ പോണേ. മുളകാണ് ഗൈസ്.
ഇതൊരു പരിപാടിയാണ്. അപ്പൊ റിയലായിട്ട് കടിക്കണം അവള്.
കുറച്ച് വലുത് കുറച്ച് വലുത് കുറച്ച് വലുത്.
ആ ഗൈസ്,
അടുത്ത ഞാനാണ്.
ഓക്കെ, ഞാൻ പോയി
നാരങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. നാരങ്ങയാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ നാരങ്ങ തിന്നണം. ഇതിന്റെ കുറച്ച് നീരാണ് ഞാൻ വായിലിടുന്നത്.
കുറച്ച് നമുക്കിത്.
നല്ല കപ്പാണ്, നല്ല കപ്പുണ്ട്. അപ്പൊ ക്ഷേത്രയാണ് അവള് വരുന്നുണ്ട്. ക്ഷേത്ര എനിക്ക് കിട്ടിയത് നാരങ്ങയാണ് കേട്ടോ.
ആ അടിപൊളി.
ഇനി വെള്ളം കുടിച്ചിക്കാ. ഇനി ഇങ്ങെടുത്ത ഇഞ്ചതാ.
സോ ഗൈസ്, അപ്പം ഞാൻ
അയ്യോ
പുളിയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. പുളി ആ സൂപ്പറാണ്, കുഴപ്പമില്ല. സോ ഗൈസ്,
മൊത്തം വേണമെങ്കിൽ മറ്റേ
ഓക്കെ,
നല്ല പുളിയുണ്ട്. അപ്പൊ അടുത്ത ഞാനാണ്.
നല്ല പുളി.
തേനാണ് കിട്ടിയിട്ടുള്ളത്.
ഓ
ഇതെന്താ മഴ പെയ്യാത്ത?
എന്താവുന്നൊന്നും ഒരു പ്രതീക്ഷയില്ല.
ഉപ്പാണ് കിട്ടിയിട്ടുള്ളത്.
ഉപ്പാണ്.
വാ സൂപ്പർ.
ഇതെന്നെ കൊണ്ടേ പോ.
മാവില മാവില.
അപ്പൊ അടുത്ത അടുത്ത ഞാനാണ്. നല്ലത് കിട്ടണം എന്ന് ഞാൻ നല്ലോണം പ്രതീക്ഷിക്കുന്നുണ്ട്. പട്ടയാണ് കിട്ടിയിട്ടുള്ളത്. അയ്യോ വെട്ട്. ഇതിപ്പോ ഒരു ടേസ്റ്റും ഇല്ല, കട്ടൊരു ടേസ്റ്റ്.
സോ ഗൈസ്, വെള്ളം കുടിച്ചു. ഇനി ഞാൻ എടുക്കാൻ പോണേ. നമ്മുടെ ലോട്ട് ഇവിടെ നാലെണ്ണായിട്ടുണ്ട്, തീരാനായിട്ടുണ്ട് കേട്ടോ. രണ്ടാൾക്കും കൂടി.
ഇഞ്ചിയാണ് കിട്ടിയിരിക്കുന്നത്. സൂപ്പർ.
ഓക്കെ,
ഞാൻ തന്നെ എടുത്തുതരാം.
വെള്ളം ഉണ്ടോ കാര്യം. സോ ഗൈസ്, ഒരു ടേസ്റ്റ് ഇല്ല.
ഒരു
എരിവുണ്ട് ഗൈസ്, നല്ല എരിവുണ്ട്.
അപ്പൊ അടുത്തത് ഞാനാണ്. ഇനി മൂന്നെണ്ണം മാത്രമേ നമുക്ക് അവശേഷിക്കുന്നുള്ളൂ. ഇതിലേത് കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല.
പഞ്ചസാര.
പഞ്ചസാരയാണ് കിട്ടിയിട്ടുള്ളത്.
ഭാഗ്യണ്ട്.
ഓക്കെ, ഇനി ഞാൻ വെളുത്തുള്ളി ഗൈസ്, വെളുത്തുള്ളി ഞാൻ തിന്നു.
കുറെ ആടും അങ്ങനെ തോന്നി. ഇനി ഒന്ന് മുളക് പൊടിയാണ് കിട്ടിയിട്ടുള്ളത്.
ഇതാ എടുത്തോളൂ, ഞാൻ വരുന്ന കുറച്ച് ഞാൻ തരാം.
വേണ്ട വേണ്ട വേണ്ട, അപ്പൊ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. നല്ല എരിവുണ്ട്.
അപ്പോൾ ഞാനാണ് രണ്ടെണ്ണം കൂടി ഉണ്ട്.
അപ്പോ ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഞാനിതാണ്. അയ്യോ ദൈവമേ, നല്ല കിട്ടണേ. ബിങ്കോ ബിങ്കോ
ബിങ്കോ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടാക്കും അടി കൂടണ്ട.
നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്യണം.
അപ്പൊ എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
നമ്മള് ഓരോ അല്ലേ?
അപ്പം ഇനി ഒരേ ഒരു ഞാൻ മാത്രമേ ഉള്ളൂ.
എന്തൊരു പ്രതീക്ഷ.
ജീരകം.
ജീരകമാണ് കിട്ടിയിട്ടുള്ളത്. ജീരകമാണ്.
സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നമ്മളെ ചലഞ്ച് എങ്ങനെയുണ്ട്?
ജീരകം കുഴപ്പമില്ല, നമുക്ക് തിന്നാം. നമ്മളെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ ആയിരുന്നു.
സൂപ്പറാണ് നമ്മുടെ കുട്ടികളെല്ലാവരും പറയുന്നത്.
അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക്
അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യും കൂടെ ചെയ്യണേ
ആ അപ്പോൾ ഇനിയും നമ്മൾ ഇതുപോലെയുള്ള രസകരമായ വീഡിയോസ് വരുന്നതായിരിക്കും.
വീഡിയോസ്. അപ്പൊ love you and by.
അത് By.
തൊട്ടെടുത്ത് അമ്പലം മുട്ടുന്നതാര്, ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പു കുറയ്ക്കുന്നതാര്, ഇങ്ങ് തൊട്ടേ ഇങ്ങു തൊട്ടേ അക്കുത്തിക്കുത്തോടുമാന തൂവെളിച്ചം ചാടി വീണ മാമല ഞാനൊന്നു കണ്ടേ, ചെന്തമിഴിൽ കുഴിഞ്ഞ് പൂങ്കുയിൽ പാടുന്ന തേര്, എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ് എന്റെ കിനാവാണ് എന്തിനും നീയാണ്.
അമ്പലം പൂട്ടുന്നതാര്? ആര്?
കൺമണിപ്പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൻ ചാഞ്ഞിരുന്നാട്ടേ, കിളിപ്പൂമകളെ നീയെരിയും തേൻകുടമാണ്.